അങ്ങനെ അവസാനം അത് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ബറോസിന്റെ ഒരു പുതിയ പോസ്റ്റർ അവതരിപ്പിച്ചുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലെത്തിയത് ആ സർപ്രൈസ് ഒന്ന് പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു. മോഹൻലാലിൻ്റെതായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് barroz. ആദ്യമായി മോഹൻലാൽ ഒരു ചിത്രം സംവിധാനം ചെയ്യുന്നു എന്നതാണ് ബറോസിന്റെ പ്രധാന പ്രത്യേകത. ബറോസിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ മോഹൻലാൽ. മനോഹരമായ ഒരു പോസ്റ്റർ പുറത്തുവിട്ടാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബറോസിൽ പ്രതീക്ഷയേകുന്ന വേറിട്ട ഒരു പോസ്റ്ററാണ് ചിത്രത്തിന്റെതായി പുറത്തുവിട്ടിരിക്കുന്നതും. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിന് ചിത്രം പ്രദർശനത്തിന് എത്തും എന്നാണ് മോഹൻലാൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നതും. ഇത് ആരാധകരെയും പ്രേക്ഷകരെയും സംബന്ധിച്ചൊരു ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയായിരുന്നു. നേരത്തെ മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ ഒരു സർപ്രൈസ് ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുമ്പേ തന്നെ മോഹൻലാൽ ഈ ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പോസ്റ്ററിൽ തന്നെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് മോഹൻലാൽ എത്തിയപ്പോൾ ആരാധകർക്കും വലിയ രീതിയിലുള്ള കൗതുകമായി. ഒരു ഗംഭീര പോസ്റ്റർ എന്ന് പറയുമ്പോൾ ഒരു ഫാന്റസി എലമെന്റിന്റെ ടച്ച് ആ പോസ്റ്ററിൽ തന്നെയുണ്ട്. മോഹൻലാലിന്റേതായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം എമ്പുരാനും പുരോഗമിക്കുകയാണ് അണിയറയിൽ. സംവിധായകൻ പൃഥ്വിരാജ് എന്നതാണ് മോഹൻലാൽ ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണങ്ങളിൽ ഒന്ന്. ചെന്നൈയിൽ ചിത്രീകരണം പൂർത്തിയാക്കിയതായി എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇനി കേരളത്തിലേക്ക് എത്തും എന്ന് പറയുമ്പോൾ പുതിയ അപ്ഡേറ്റിൽ ഗുജറാത്തിലേക്കാണ് മോഹൻലാലിന്റെ എമ്പുരാന്റെ ചെറിയൊരു ഭാഗം ചിത്രീകരിക്കാൻ പോകുന്നത് എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ റിലീസ് അടുത്ത വർഷമായിരിക്കും വരിക എന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും barroz ഈ വർഷം തന്നെ ഉണ്ടാകും എന്നത് നേരത്തെ തന്നെ സൂചനകൾ ലഭിച്ചതാണ്. എന്നാൽ ഏത് ഡേറ്റിൽ എത്തും എന്നതായിരുന്നു വലിയൊരു കൺഫ്യൂഷൻ. ഇപ്പോൾ മലയാളത്തിന്റെ ഒരു സുവർണകാലം എന്ന് വിശേഷിപ്പിക്കാവുന്ന വർഷമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ഗംഭീര ചിത്രങ്ങൾ ഗംഭീര അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഏത് ചിത്രം ഇറങ്ങിയാലും അതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാനുള്ള സാധ്യത മുൻകൂട്ടി നിരവധി സിനിമകളാണ് റിലീസിന് ബോളിവുഡിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് മോഹൻലാലിന്റെ barroz എന്ന സിനിമയുടെ പ്രഖ്യാപനവും നടന്നിരിക്കുന്നത്. എന്തായാലും ഒരു സർപ്രൈസ് പ്രഖ്യാപനം തന്നെയാണ് മോഹൻലാൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മുൻകൂട്ടി ഒരു സൂചനകൾ നൽകാതെ ഒരു സർപ്രൈസ് ഡേറ്റ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊരു ഡേറ്റ് ബറോസിനെ പ്രഖ്യാപിച്ചെങ്കിലും അതേ ഓണം ദിവസങ്ങളിൽ മറ്റ് ഗംഭീര ചില സിനിമകൾ കൂടി ഇറങ്ങാൻ പോകുന്നുണ്ട് എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം barroz എന്ന സിനിമ മാത്രമല്ല വരിക, മറ്റ് ചില ഗംഭീര സിനിമകൾ കൂടി. അപ്പോൾ ഒരു ക്ലാഷിന് തന്നെ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നാൽ ബറോസിന് കൂടുതൽ പ്രേക്ഷകരെ കിട്ടുമോ എന്ന സാധ്യത കൂടി ചർച്ച ചെയ്യുകയാണ് ട്രേഡ് അനലിസ്റ്റുകളും. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് barroz എന്ന സിനിമ ഓണം റിലീസായി എത്താൻ പോകുന്നത്. അപ്പോഴാണ് തമിഴകത്ത് നിന്നും വിജയുടെ ഏറ്റവും വലിയ പടം the greatest of all time September അഞ്ചിന് എത്താനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നത്. ഗോകുലം സിനിമാസ് ആയിരിക്കും ഈ സിനിമ കേരളത്തിൽ എത്തിക്കാൻ പോകുന്നത്. നേരത്തെ തന്നെ ഗോകുലം സിനിമകൾ വലിയ ഗംഭീരമായ തിയേറ്ററുകൾ ചാർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അത് വലിയൊരു രീതിയിലുള്ള ക്ലാഷിന് സാധ്യത വെക്കുന്നു എന്ന് പറയുമ്പോൾ ഇതുകൂടാതെ തന്നെ അജയന്റെ രണ്ടാം മോഷണം എന്ന ടൊവിനോ ചിത്രവും ദിലീപിന്റെ ഒരു സിനിമയും മാജിക് ഫ്രെയിംസ് ഓണം റിലീസായി എത്തിക്കാൻ പോകുന്നു എന്നാണ് മറ്റൊരു സൂചന. കൂടാതെ വീക്കെൻഡ് ബ്ലോക്ക് ബാസ്റ്റേഴ്സ് ഏറ്റവും പുതിയതായി ഒരുക്കുന്ന പ്രൊഡക്ഷൻ നമ്പർ സെവൻ സിനിമയായ പെപ്പെ നായകനാകുന്ന സിനിമയുടെ റിലീസും ഓണം ദിനത്തിലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അമൽ നീരദും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒന്നിച്ച ഏറ്റവും പുതിയ ചിത്രവും എ ആൻഡ് എ റിലീസ് ഓണത്തിനെത്തിക്കാനുള്ള സാധ്യത കൂടി അവർ എടുത്തു പറയുകയാണ്. അങ്ങനെ ഒരു ഗംഭീര ക്ലാഷ് ഓണം റിലീസിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് barroz ഇറങ്ങുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട് ട്രേഡ് അനലിസ്റ്റുകൾക്കിടയിൽ. വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് ഈ വലിയ സിനിമകളൊക്കെ എത്തിക്കാൻ പോകുന്നതും അതും ഓണക്കാലത്ത്.